നമസ്കാരം. 8000-ലധികം പേർ പങ്കെടുക്കുന്ന മൂന്നാം NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഇന്ന് നടക്കുകയാണ്. പ്രധാനമന്ത്രി narendra modi യുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുന്നോടിയായി രാജ്യതലസ്ഥാനത്ത് ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിരവധി ലോക നേതാക്കളും തലവന്മാരും പങ്കെടുക്കുന്നതിനാൽ സുരക്ഷ കണക്കിലെടുത്ത് പാർലമെന്റ് മന്ദിരത്തിന്റെയും രാഷ്ട്രപതി ഭവന്റെയും നോർത്ത് സൗത്ത് ബ്ലോക്കിന്റെയും എല്ലാ ഭാഗത്തും കമാൻഡോകളെയും പോലീസ് ഉദ്യോഗസ്ഥരെയും വിന്യസിച്ചിട്ടുണ്ട്. ദില്ലി പോലീസ് ഉദ്യോഗസ്ഥരാകും രാഷ്ട്രപതി ഭവന് പുറത്ത് കാവലൊരുക്കുക. അർദ്ധ സൈനികരെയാണ് ചടങ്ങ് നടക്കുന്ന രാഷ്ട്രപതി ഭവനിൽ അകത്തെ വളയത്തിൽ വിന്യസിച്ചിരിക്കുന്നത്. 5 കമ്പനി അർദ്ധ സൈനിക വിഭാഗങ്ങളും ദില്ലി ആംഡ് പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 2500ഓളം പോലീസുകാരെ സുരക്ഷയ്ക്കായി വേദിക്ക് ചുറ്റും വിന്യസിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. അതേസമയം മൂന്നാം മോദി സർക്കാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാനിരിക്കെ കേരളത്തിൽ നിന്ന് 2 പേർ കേന്ദ്രമന്ത്രിയാകുമെന്നാണ് സൂചന ലഭിക്കുന്നത്. തൃശൂരിൽ നിന്ന് ജയിച്ച സുരേഷ് ഗോപി ആദ്യം വിമുഖത കാട്ടിയെങ്കിലും മോദി നേരിട്ട് ആവശ്യപ്പെട്ട പ്രകാരം അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുമെന്ന് വ്യക്തമാക്കി. എന്നാൽ രണ്ടാമത് ആരെയാണ് കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതെന്ന് വ്യക്തമായിട്ടില്ല. തിരുവനന്തപുരത്ത് മത്സരിച്ച മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, ആറ്റിങ്ങലിൽ മത്സരിച്ച മുതിർന്ന BJP നേതാവ് വി മുരളീധരൻ, ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ തുടങ്ങി നിരവധി പേർക്ക് ഈ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണന ലഭിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ BJP ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടത് പ്രകാരം ശോഭാ സുരേന്ദ്രൻ ദില്ലിയിലേക്ക് പോയിരുന്നു. നിയുക്ത തൃശൂർ MP suresh gopi സത്യപ്രതിജ്ഞയ്ക്കായി ദില്ലിയിലേക്ക് തിരിച്ചു. കുടുംബസമേതമാണ് അദ്ദേഹം ദില്ലിയിലേക്ക് പോയത്. യാത്ര പുറപ്പെടും മുൻപ് തന്നെ താൻ കേന്ദ്രമന്ത്രിയാകുമെന്ന സ്ഥിരീകരണം സുരേഷ് ഗോപി നൽകി. അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ അനുസരിക്കുന്നു എന്നായിരുന്നു വിമാനത്താവളത്തിലേക്ക് പോകാനായി ഇറങ്ങിയ സുരേഷ് ഗോപിയുടെ പ്രതികരണം. പ്രധാനമന്ത്രി narendra modi ഫോൺ വഴി സംസാരിച്ച ശേഷമാണ് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്നതിൽ സ്ഥിരീകരണം ഉണ്ടായത്. എന്നാൽ ഏതാണ് വകുപ്പെന്നതിൽ ഇനിയും സ്ഥിരീകരണമായിട്ടില്ല. കേരളത്തിൽ BJP account തുറന്നത് സുരേഷ് ഗോപിയിലൂടെയായതിനാൽ സുപ്രധാന വകുപ്പായിരിക്കും സുരേഷ് ഗോപിക്ക് ലഭിക്കുക എന്നതിൽ സംശയമില്ല. മൂന്നാം മോദി സർക്കാരിൽ മുൻ മന്ത്രിസഭയിൽ നിന്ന് അമിത്ഷായും നിതിൻ ഗഡ്കരിയും രാജ്നാഥ് സിംഗും പ്രഹ്ലാദ് ജോഷിയും സ്ഥാനമുറപ്പിച്ചു. TDPയുടെ 2 മന്ത്രിമാരാകും പ്രധാനമന്ത്രിക്കൊപ്പം ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുക. ഒരു കേന്ദ്രമന്ത്രി പദവിയും സഹമന്ത്രി പദവിയുമായിരിക്കും TDPക്ക് ഇപ്പോൾ ലഭിക്കുക. ശ്രീകാകുളം MP Kinjarapu Rammohan Naidu കേന്ദ്രമന്ത്രിയാകും. ഡോക്ടർ പെമ്മസാനി ചന്ദ്രശേഖർക്കാണ് സഹമന്ത്രി സ്ഥാനം ലഭിക്കാൻ സാധ്യത. തമിഴ്നാട് BJP അധ്യക്ഷൻ K അണ്ണാമലയും കേന്ദ്രമന്ത്രിയാകും. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിയാകും.
JDS നേതാവ് HD കുമാരസ്വാമിക്ക് കൃഷി മന്ത്രാലയം ലഭിക്കുമെന്നാണ് സൂചന. 5 സീറ്റിന് ഒരു കേന്ദ്രമന്ത്രി പദവി എന്ന ഫോർമുലയാണ് സഖ്യകക്ഷികൾക്കിടയിൽ പദവി വീതം വെക്കാൻ BJP സ്വീകരിച്ചത് എന്നാണ് വിവരം. 5-ൽ താഴെ സീറ്റുകൾ കിട്ടിയ സഖ്യകക്ഷികൾക്ക് സഹമന്ത്രി പദവി നൽകാനും ധാരണയായിരുന്നു. JDSന് 2 സീറ്റ് ലഭിച്ചിട്ടുള്ളൂ. എങ്കിലും മുൻ മുഖ്യമന്ത്രി എന്നത് കണക്കിലെടുത്താണ് കുമാരസ്വാമിക്ക് കേന്ദ്രമന്ത്രി പദവി നൽകുന്നത്. കർണാടകയിൽ നിന്ന് ഒരു BJP MP-മാർക്കും ഇതുവരെ ദില്ലിക്ക് വരാൻ നിർദ്ദേശം കിട്ടിയിട്ടില്ല. ദേവഗൌഡയുടെ മരുമകനും BJP MP-യുമായ ഡോക്ടർ മഞ്ജുനാഥയ്ക്ക് കുമാരസ്വാമി മന്ത്രി പദവി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പിന്നീട് മന്ത്രിസഭാ വികസനത്തിൽ പരിഗണിക്കാമെന്ന് അറിയിപ്പ് കിട്ടിയെന്നാണ് സൂചന. ധാർവാഡ് MP Pralhad Joshi, Belagavi MP Jagadish Shettar, Haveri MP-യും മുൻ മുഖ്യമന്ത്രിയുമായ ബസവരാജ് ബൊമ്മൈ എന്നിവർ മന്ത്രിസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആർക്കും ഇതേവരെ ദില്ലിക്ക് വരാൻ ക്ഷണം കിട്ടിയിട്ടില്ല. ശിവസേന ഷിൻഡെ പക്ഷത്തിന് ഒരു ക്യാബിനറ്റ് പദവിയും സഹമന്ത്രി സ്ഥാനവും നൽകിയേക്കും. ശ്രീരംഗ് ബർണയ്ക്കും പ്രതാപ് റാവു ജാദവുമായിരിക്കും മന്ത്രിസ്ഥാനത്തേക്ക് എത്തുക എന്നാണ് സൂചന ലഭിക്കുന്നത്. ശിവസേനയ്ക്ക് ഒരു ക്യാബിനറ്റ് പദവിയും സഹമന്ത്രി സ്ഥാനവുമായിരിക്കും ലഭിക്കുക. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ മകൻ ശ്രീകാന്ത് ഷിൻഡെ മന്ത്രിസഭയിലേക്കുണ്ടാവില്ല. NCP Ajith പക്ഷത്തു നിന്നും രാജ്യസഭാ MP Praful പട്ടേലിനെ മന്ത്രിസഭയിലേക്ക് പരിഗണിക്കും. Web desk Tatwamayi News.